കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ കൃഷി രീതിയാണ്. സാധാരണയായി മണ്ണ് നിറച്ച് കൃഷി ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണ് നമുക്കുണ്ടാവാറ്. ഒന്നാമതായിട്ട് ഗ്രോ ബാഗിൽ നിറക്കുന്ന മണ്ണ് പിന്നീട് സിമൻ്റ് ഇട്ട പോലെ ഉറച്ചു പോകുന്ന അവസ്ഥ. രണ്ടാമതായി മണ്ണ് നിറച്ച ഗ്രോ ബാഗ് ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ വല്ലാത്ത വെയിറ്റ്. അതുമാത്രമല്ല പുളിപ്പില്ലാത്ത മണ്ണ് കിട്ടാനും നമുക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് മണ്ണ് കഴിയുന്നത്രയും ഒഴിവാക്കി kariyilayum ചാണകപ്പൊടിയും ഉപയോഗിച്ച് കൃഷി ചെയ്താൽ കീടബാധയൊന്നുമില്ലാതെ നല്ല രീതിയിൽ വിളവ് ലഭിക്കുമെന്ന് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു രീതി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസിയായി അതുപോലെ കൂടുതൽ വിളവ് ലഭിക്കുന്ന കൃഷി രീതി എങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ ഇതേപോലെയുള്ള ഒരു ചാക്ക് എടുക്കണം. നമ്മുടെ വീട്ടിൽ പഴയ സാധനങ്ങൾ വാങ്ങിയ ചാക്കുകൾ കിടപ്പുണ്ടാവില്ല, അതിൽ നിന്നും ഇതേപോലെ കുറച്ച് ഉറപ്പുള്ള ഒരു ചാക്ക് എടുത്തോളൂ. നമ്മൾ പറമ്പ് അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകളൊന്നും കത്തിച്ച് കളയാതെ ശേഖരിച്ച് വെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ നിന്നും കുറച്ച് kariyila നാം എടുത്ത ചാക്കിലേക്ക് നിറച്ചു കൊടുക്കാം. കൈകൊണ്ട് അമർത്തി ചാക്ക് നിറയുന്നവരെ kariyila നിറച്ചു കൊടുത്തോളൂ. ചാക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ചാക്കിൻ്റെ മുകൾ വശം ഒന്ന് കെട്ടിക്കൊടുക്കുകയോ തുന്നി കൊടുക്കുകയോ ചെയ്യണം. ഈ ഒരു കൃഷിരീതി കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ ചെയ്യാവുന്ന രീതിയാണ്. ഇനി ഈ ചാക്ക് ഒന്ന് തിരിച്ച് മറിച്ചുമിട്ട് kariyila എല്ലായിടത്തും ഫില്ലായി നിൽക്കുന്ന പോലെ കൈകൊണ്ട് തട്ടി ഒന്ന് ശരിയാക്കി കൊടുത്തോളൂ. kariyila നിറച്ച ഈ ചാക്കിലേക്ക് മൂന്ന് മൂട് മുളക് തൈകളാണ് ഞാൻ നടാൻ പോകുന്നത്. മുളക് തൈകൾ നടുന്നതിനായിട്ട് ചാക്കിൻ്റെ പരന്ന പ്രതലത്തിൽ നാലിഞ്ച് വട്ടത്തിൽ ഒരു മൂന്ന് റൗണ്ടുകൾ മാർക്ക് ചെയ്യണം. നിങ്ങളെടുക്കുന്ന ചാക്കിൻ്റെ വലുപ്പം അനുസരിച്ച് തൈകളുടെ എണ്ണം നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ആ മാർക്കിലൂടെ ബ്ലേഡ് കൊണ്ടോ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടോ ചാക്ക് മുറിച്ച് മാറ്റണം. പൂർണ്ണമായും മുറിച്ച് മാറ്റണമെന്നില്ല. ഒരു എഡ്ജ് അങ്ങനെ നിർത്തിയാൽ പിന്നീട് നമുക്കത് ഒരു പ്ലാപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കടുത്ത ചൂടിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ നനവ് വറ്റിപ്പോവാതിരിക്കാനായിട്ട് നമുക്ക് ഈ പ്ലാപ്പ് കൊണ്ട് മൂടിയിടാൻ പറ്റും. ഇനി ഹോളിൽ നിന്നും കുറേശ്ശെ kariyila എടുത്ത് മാറ്റണം. മുളക് തൈ നടുന്നതിനുള്ള സ്പേസിന് വേണ്ടിയാണ് kariyila എടുത്ത് മാറ്റുന്നത്. അപ്പോൾ മൂന്ന് ഹോളിൽ നിന്നും kariyila നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഹോളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് വളക്കൂട്ടുകൾ തയ്യാറാക്കണം. ഇനി അതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു പിടി മണ്ണ് വേണം. പിന്നെ രണ്ട് പിടി ചാണകപ്പൊടി, അതുകൂടാതെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ചായലച്ചണ്ടി ഉണ്ടെങ്കിൽ അതാവാം, അതുപോലെ കടലപ്പിണ്ണാക്ക്, പിന്നെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ജൈവ വളങ്ങളുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നല്ലപോലെ മണ്ണുമായി മിക്സ് ചെയ്ത ശേഷം മൂന്ന് ഹോളുകളിലേക്കും ഹോള് നിറയുന്നത് വരെ നാം തയ്യാറാക്കി വെച്ച വളക്കൂട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നടാനായിട്ടുള്ള മുളക് ചെടികൾ ഓരോ തൈകളും നട്ടുകൊടുക്കാം. കൈകൊണ്ട് ചെറിയൊരു കുഴിയെടുത്ത് അതിലേക്ക് വേരൊന്നും പൊട്ടിപ്പോവാത്ത വിധത്തിൽ നട്ടുകൊടുക്കാം. ഇപ്പോൾ മൂന്ന് ഹോളുകളിലും പച്ചമുളക് തൈകൾ നട്ടുകൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം psudomonus കലക്കി ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കൃഷി രീതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മുകളിൽ നിന്ന് അടിവശം വരെ നല്ല ഇളക്കമുള്ള വളക്കൂട്ടം ഉള്ളതുകൊണ്ട് ഇതിൽ നടുന്ന ചെടികൾക്ക് വേഗത്തിൽ തന്നെ വേരോട്ടം വന്ന് അതുപോലെ തന്നെ ചുറ്റുമുള്ള പാർശ്വവേരുകളെല്ലാം തന്നെ ഈ കരിയിലയിലേക്കും ഈ ചാണകപ്പൊടിയിലേക്കും വരുന്നത് കൊണ്ട് വ്യാപിക്കുന്നതുകൊണ്ട് ചെടികൾ നല്ല ഗ്രോത്തായി വളർന്നു വരും. ഈ കാണുന്ന ചാക്കിലെ മുളക് ചെടി ഇതിനു മുമ്പ് നട്ട ചെടിയാണ്. ഇതിപ്പോൾ മുപ്പത്തഞ്ച് ദിവസമായി. അപ്പോഴേക്കും ഇതിൽ മുളക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നും നല്ല വളക്കൂറുള്ള മണ്ണില്ല എന്നും പരാതികൾക്കൊക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു മാർഗം. മാത്രമല്ല ഇതൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം കൂടിയാണ്. ഈ മാർഗത്തിൽ കൃഷി ചെയ്താലുണ്ടല്ലോ ഗ്രോ ബാഗ് കുറെ കൂടി നാളുകൾ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമെന്നതും ഇതിൻ്റെ ഒരു ഗുണം തന്നെയാണ്. മാത്രമല്ല അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകളായ ഉള്ളിത്തൊണ്ട്, പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുമാത്രമല്ല ഒട്ടും സ്ഥല സൗകര്യമില്ലാത്ത ആൾക്കാർക്ക് ഏറ്റവും യോജിച്ചതാണ് ഈ ഒരു ഈ ഒരു കൃഷി രീതി. kariyila നിറച്ച ഗ്രോ ബാഗിന് കനം കുറവായതിനാൽ ടെറസ് കൃഷിക്കും ഏറെ യോജിച്ച കൃഷി തന്നെയാണിത്. ഇപ്പം നമ്മൾ ചെയ്തത് പച്ചമുളക് കൃഷിയാണ്. അതുപോലെ ഏത് കൃഷിയും ഈ kariyila കമ്പോസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയുള്ള കരിയിലയും ചാക്കുകളും ഒന്ന് വേസ്റ്റാക്കി കളയാതെ ഇതേപോലെയുള്ള കൃഷി രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.